വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ ചുങ്കസ്ഥലത്ത് നിന്ന് ലേവിയെ തൻ്റെ ശിഷ്യഗണത്തിലേക്ക് വിളിക്കുന്നതാണ് സുവിശേഷത്തിൽ വായിക്കുക. തപസ്സുകാലത്തോട് ചേർന്ന് ഈ പ്രവൃത്തിയെ നാം ഒന്ന് വായിക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തോട് ചേർന്ന് ചില കാര്യങ്ങളൊക്കെ ഈ സുവിശേഷം സംസാരിക്കുന്നുണ്ട്. ലേവി ചുങ്കസ്ഥലത്തിരുന്ന സമയത്ത് അവൻ്റെ പ്രധാനപ്പെട്ട വിഷയം ധനവും ലാഭനഷ്ടങ്ങളുമായിരുന്നു. അതുതന്നെ ആയിരിക്കണം അവൻ്റെ കുടുംബാന്തരീക്ഷത്തെയും തീരുമാനിച്ചിരുന്നത്. സാധാരണ രീതിയിൽ അങ്ങനെയാണ്. നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധയൂന്നുന്ന കാര്യം നമ്മുടെ മനോഗതിയായും നമ്മുടെ ചുറ്റുവട്ടങ്ങളായും രൂപാന്തരപ്പെടാറുണ്ട്. നമ്മുടെ മനോഗതി അനുസരിച്ചാണ് നാം നമ്മുടെ സൗഹാർദ്ദങ്ങളെ തീരുമാനിക്കുക, നമ്മുടെ ബന്ധങ്ങളെ തീരുമാനിക്കുക, നമ്മോടൊപ്പമുള്ളവരെ പോലും തീരുമാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലേവിയുടെ കുടുംബവും ഇതുപോലെ കണക്കിൻ്റെയും കമ്പോള സംസ്കാരത്തിൻ്റെയും ഒരു ശൈലി എടുത്തിട്ടുണ്ടാകുമെന്ന് സ്വാഭാവികമായും ചിന്തിക്കാം. ലേവി കമ്പോളത്തിലാണ് ഏറെ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ കമ്പോളത്തിൻ്റെ ശൈലിയും സംസ്കാരവും ലേവിയുടെ കുടുംബത്തിലും ഉണ്ടായിട്ടുണ്ടാകും. ലേവി യേശുനാഥൻ വിളിക്കുന്ന സമയത്ത്, യേശുനാഥൻ വിളിച്ചതിന് ശേഷം ലേവിയിൽ വരുന്ന മാറ്റമാണ് പ്രധാനപ്പെട്ടത്. യേശുനാഥൻ അവനോടുകൂടെ ഭക്ഷണത്തിന് അവൻ്റെ വീട്ടിലിരുന്നു. വലിയൊരു ഗണം അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. ലേവി തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചത് യേശുവിനെ മാത്രമല്ല, ഒരു വലിയ ജനക്കൂട്ടത്തെ അവൻ യേശുവിനോടൊപ്പം ക്ഷണിച്ചു, ഭക്ഷണത്തിനിരുത്തി, എല്ലാവർക്കും വെച്ചു വിളമ്പി. സാധാരണ രീതിയിൽ കണക്ക് കൂട്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നഷ്ടമാണ്. എല്ലാവരെയും വിളിച്ച് ഭക്ഷണം കൊടുക്കുക. ക്രിസ്തുവാണ് വിളിച്ചത്, ക്രിസ്തുവിനെയാണ് അനുഗമിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ക്രിസ്തുവിനും ക്രിസ്തുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശിഷ്യന്മാർക്കും മാത്രമായി ഭക്ഷണം ഒരുക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ലേവിയുടെ മനോഭാവത്തിൽ വരുന്ന മാറ്റം ആ പറയുന്ന വാക്കിൽ പ്രകടമാണ്. വലിയൊരു ഗണം, പിശുക്കനായിരിക്കണം, അല്ലായെങ്കിൽ പണത്തിന് പ്രാധാന്യം കൊടുത്തവനായിരിക്കണം. അവനെല്ലാം മറന്ന് എല്ലാവരെയും തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചു. ഒരുപക്ഷെ യഹൂദ ശൈലി അനുസരിച്ച് ഒറ്റപ്പെട്ടൊരു മനുഷ്യനും പലരാലും വെറുക്കപ്പെട്ട മനുഷ്യനുമായിരുന്നിരിക്കണം ചുങ്കക്കാരൻ. എന്നിട്ടും അവൻ എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാവരും അവനോടുകൂടെ വിരുന്നിനിരുന്നു. ഈ തപസ്സുകാലം നമ്മളോട് പറയുന്ന മാറ്റത്തിൻ്റെ ഒരു സന്ദേശം കൂടി ഇതാണ്. നമ്മുടെ കുടുംബത്തിൽ നാം പോലും അറിയാതെ ഈ കമ്പോള സംസ്കാരം, നമ്മുടെ കുടുംബത്തിലൊക്കെ വന്നുപെടുന്നുണ്ട്, നമ്മുടെ ശൈലികളിൽ വന്നുപെടുന്നുണ്ട്. മാറ്റം വരേണ്ടത് ഇവിടെയാണ്. കുറെ കൂടി തുറവിയുള്ള മനുഷ്യനായി രൂപാന്തരപ്പെടണം. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾക്കപ്പുറത്തേക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്ന എല്ലാ മനുഷ്യരെയും തുറവിയോടുകൂടി സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ലേവിയുടെ മനോഭാവവും ലേവി ചെയ്ത നന്മയും ഈ തപസ് കാലത്ത് നമുക്കും ജീവിതത്തിൽ സ്വീകരിക്കാൻ പരിശ്രമിക്കാം.